മുല്ലപ്പെരിയാർ ഉണർത്തുന്ന ഭീതിയുടെ നിഴലിലാണ് ഇപ്പോൾ കേരള സമൂഹമെന്ന ഇടുക്കി രൂപതാ നേതൃത്വം. അൻപത് മുതൽ അറുപത് വർഷങ്ങൾ മാത്രം ആയുസ്സുള്ള ഒരു ഡാമിന്റെ ചുവട്ടിൽ നൂറ്റി മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് സുരക്ഷിതമാണെന്ന് വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ഗതികേടിലാണ് ഇവിടെയുള്ള ജനത. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ അടിമുടി ചതിയുടെയും വഞ്ചനയുടെയും കഥയാണ് പറഞ്ഞു തരുന്നതെന്ന് രൂപതാ media commission director Father Jins Karakkattu പറഞ്ഞു. നിലവിലെ വിഷയം കാലപ്പഴക്കം സംഭവിച്ച ഈ ഡാമിന് പകരം പുതിയ ഡാം നിർമ്മിക്കുക എന്നതാണ്. ഡാം കാലഹരണപ്പെട്ടുവെന്നും അപകടാവസ്ഥയിലാണെന്നും പറഞ്ഞത് ഔദ്യോഗിക കേന്ദ്രങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ യു എൻ റിപ്പോർട്ടിൽ ഈ ഡാം കാലപ്പഴക്കം സംഭവിച്ചതായതിനാൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ ജീവന് ഭീഷണിയാണ് ഈ ഡാമെന്ന് പറഞ്ഞു വെക്കുന്നു. ജനത്തിന് മുമ്പിലേക്ക് ഈ ആശങ്കകൾ പങ്കുവച്ചത് ഔദ്യോഗിക കേന്ദ്രങ്ങളാണ്. എന്നിട്ടും ജനം ആശങ്കപ്പെടേണ്ട ആശങ്കാജനകമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണകൂടത്തിന്റെയും ഉദ്ദേശശുദ്ധി മനസ്സിലാകുന്നില്ലെന്ന് media commission director Father Jins Karakkattu പറഞ്ഞു.
ഈ ഡാം അപകടകരമാണോ സുരക്ഷിതമാണോ എന്ന് പ്രഖ്യാപിക്കേണ്ടത് ഡാം സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അതവർ പറയാനായിട്ടുള്ള സാഹചര്യം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ജനങ്ങളോട് ഇന്ന് ആശങ്കപ്പെടരുത്, ആശങ്ക പരത്തുന്ന വാർത്തകൾ പുറത്തുവിടരുത് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം ഈ ആശങ്കകൾ പുറത്തുവിട്ടത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരല്ല, യു എൻ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടത്, ഇത് അപകടകരമാണ് എന്ന്. ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ ഡാം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ലഭ്യമാകുന്ന ഉത്തരവും മുല്ലപ്പെരിയാർ എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ആശങ്കകൾ ഉണ്ടാക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആ ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടത് ഭരണകൂടമാണ്. ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ, അത് മന്ത്രിമാരായാലും എം പിമാരായാലും എം എൽ എമാരായാലും ജനത്തിൻ്റെ ആകുലതകൾ തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്വ ബോധത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറാകണം.
നാളുകൾക്ക് മുമ്പ് ഈ ഡാം അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞ് തെരുവിൽ സമരം നടത്തിയവർ ഇപ്പോൾ ഇത് സുരക്ഷിതമാണെന്ന് വാശി പിടിക്കുന്നതിന്റെ പിന്നിലെ ഇരട്ടത്താപ്പ് ജനത്തെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമായതിനാൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് പരിശ്രമിക്കണം. തമിഴ്നാടിന് ജലം കൊടുക്കേണ്ടത് ആവശ്യമാണ്. കേരളത്തിലുള്ള ജനത്തിന്റെ ജീവൻ സംരക്ഷിക്കേണ്ടതും അത്യാവശ്യം തന്നെ. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കഴിഞ്ഞ നാളുകളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ വലുതാണ്. കാര്യഗൗരവത്തോടെ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടു. എങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ നിസ്സംഗത വെടിഞ്ഞ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണെന്നും ഫാദർ ജിൻസ് കാരക്കാട്ട് പറയുന്നു.
ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് ശാശ്വതമായ പരിഹാരമെന്ന് പറയുന്നത് പുതിയ ഡാം നിർമ്മിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് പെട്ടെന്ന് നടക്കുന്നൊരു സംഗതിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആയതിനാൽ അടിയന്തര പ്രാധാന്യത്തോടെ എടുക്കേണ്ട നടപടി എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൽ നമ്മൾ സംഭരിക്കുന്ന ജലത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. ഡാമിൻ്റെ മർദ്ദം കുറയ്ക്കുക എന്നുള്ളതാണ്. എന്നിട്ട് തമിഴ്നാടിന് ജലം ലഭ്യമാകേണ്ട മറ്റു വഴികളുണ്ടോ എന്ന് അന്വേഷിക്കുകയും അത് അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ജനത്തെ സംരക്ഷിക്കുകയും ജനത്തിൻ്റെ ആകുലതകൾ അകറ്റുകയും ശേഷം ഒരുപാട് കാലവിളംബം വരുത്താതെ പുതിയ ഡാം നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരം.
ശാശ്വതമായ പരിഹാരം പുതിയ ഡാം നിർമ്മിക്കുക എന്നത് തന്നെയാണ്. പക്ഷേ അതിന് കാലതാമസമുണ്ടാകും. അതിനാൽ ദ്രുതഗതിയിലുള്ള പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായി ഡാമിൽ സംഭരിക്കുന്ന ജലത്തിന്റെ അളവ് പരമാവധി കുറച്ച് ഡാമിനുള്ളിലെ മർദ്ദം കുറയ്ക്കണം. തമിഴ്നാടിന് ജലം നൽകുന്നതിനുള്ള മറ്റു മാർഗങ്ങൾ അടിയന്തരമായി കണ്ടെത്തി നടപ്പിലാക്കണം. ശേഷം കാലതാമസം കൂടാതെ പുതിയ ഡാം നിർമ്മിച്ച് നാടിനെ സംരക്ഷിക്കാൻ ഭരണകൂടം തയ്യാറാകണം. ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ സ്വാർത്ഥ താൽപര്യങ്ങൾ വെടിഞ്ഞ് ജനഹിതം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനുള്ള ഇച്ഛാശക്തി കാണിക്കണമെന്നും രൂപതാ നേതൃത്വം ആവശ്യപ്പെട്ടു.